ജസ്റ്റ് imagine, ഇന്ന് നിങ്ങളുടെ റിസൾട്ട് വരുന്ന ദിവസമാണ്. ക്ലാസ്സിൽ ടീച്ചർ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഓരോ സ്റ്റുഡൻറ്റിൻ്റെയും പേപ്പർ തരികയാണ്. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സൈറ്റിൽ കണ്ണ് നട്ടിരിക്കുകയാണ്. അപ്പോൾ എക്സാക്ട്ലി ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ എന്താവും ഫീൽ ചെയ്യുക? എങ്ങനെ ഫീൽ ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? വളരെയധികം പ്രൗഡായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്നാണോ, അതോ തലയും താഴ്ത്തി regret ചെയ്തിരിക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇന്ന് നിങ്ങൾ എടുക്കുന്ന എഫേർട്ടാണ് നിങ്ങളുടെ ആ മൊമെൻറ്റ്സ് എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്നത്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം എന്തെന്ന് വെച്ചാൽ, പഠിക്കുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന discomfort temporary ആയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അത് വളരെ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുമുള്ളൂ. അതെ, ശരിയാണ്, പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ boring ആണ്, overwhelming ആണ്, ചിലപ്പോൾ നമുക്ക് ഫ്രസ്ട്രേഷൻ തരുക കൂടി ചെയ്യും അത്. പക്ഷേ ആ ഫീലിങ്സൊക്കെ ഒരു സമയം കടന്നു പോകും. പക്ഷെ ഒരിക്കലും കഴിഞ്ഞു പോകാത്ത ഒരു കാര്യമുണ്ട്. അതെന്തെന്നറിയുമോ? സാറ്റിസ്ഫാക്ഷനാണ്. നിങ്ങൾ നന്നായി എഫേർട്ട് എടുക്കുമ്പോഴും എടുത്ത എഫേർട്ടിന് നല്ലൊരു റിസൾട്ട് ലഭിക്കുമ്പോഴും ലഭിക്കുന്ന ആ സാറ്റിസ്ഫാക്ഷൻ. അതുപോലെ തന്നെ എനിക്ക് ചെയ്യാമായിരുന്നു, ശ്രമിക്കാമായിരുന്നു എന്നൊക്കെയുള്ള ചിന്തകൾ കൊണ്ടുവരുന്ന റിഗ്രറ്റ്സും അതും ഒരിക്കലും നിങ്ങളെ വിട്ടുപോകില്ല. നിങ്ങൾ ഇന്ന് പഠിക്കുന്നത് ജസ്റ്റ് എക്സാമിന് പാസ്സാവാൻ വേണ്ടി മാത്രമുള്ളതല്ല. പഠനമെന്ന് പറയുന്നത് ശരിക്കും ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ്. An investment in yourself and for your future. ഇന്ന് നിങ്ങൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് എല്ലാം തരണം ചെയ്ത് എല്ലാം അക്കംപ്ലിഷ് ചെയ്ത് നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫിനെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഫ്യൂച്ചർ സെൽഫ് ഈ ഹാർഡ്ഷിപ്പ് എല്ലാം ഓവർകം ചെയ്ത് നിങ്ങളവിടെ എത്തുന്നതും കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് നേടുന്ന അറിവ് പരീക്ഷ പേപ്പറിൽ ഉത്തരം എഴുതാൻ മാത്രം വേണ്ടിയുള്ളതല്ല. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന അതിൻ്റെ കൂടെ discipline, resilience and self confidence എല്ലാം ബിൽഡ് ചെയ്യുക കൂടിയാണ് ചെയ്യുന്നത്. ആൻഡ് ഈ ക്വാളിറ്റീസ് എക്സാം എല്ലാം കഴിഞ്ഞു പോയാലും നിങ്ങളുടെ കൂടെ തന്നെ ഇവയെല്ലാം ഉണ്ടാകും. നിങ്ങളുടെ ലൈഫിലൊന്ന് റിവൈവ് ചെയ്ത് നോക്കൂ. ഇതിനേക്കാൾ ഹാർഡായ സിറ്റുവേഷൻസ് നിങ്ങൾ ഓവർകം ചെയ്തിട്ടില്ലേ? നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കരുതുന്ന സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടില്ലേ? അതും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇന്ന് നിങ്ങളെടുക്കുന്ന ഓരോ ചെറിയ ചുവടുകളും സ്പെൻഡ് ചെയ്യുന്ന ഓരോ മിനിറ്റ്സും നിങ്ങൾ എഴുതുന്ന ഓരോ നോട്ട്സും നിങ്ങളുടെ സക്സസ്സിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പ്രോഗ്രസ് സ്ലോ ആണ് എന്നോ ഒന്നും നടക്കുന്നില്ല എന്നോ തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, it's adding up. ഇനി എക്സാമിന് ശേഷമുള്ള നിങ്ങളെ ഒന്ന് ഇമേജിൻ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ചുവരിൽ നിന്ന് ഒരു ഭാഗം ഇറക്കി വെച്ചതുപോലെ നിങ്ങൾക്ക് തോന്നും, ശരിയല്ലേ? നിങ്ങൾക്ക് ഒരു സെൻസ് ഓഫ് അക്കംപ്ലിഷ്മെൻറ്റ് ഫീൽ ചെയ്യും. ഡിസ്ട്രാക്ഷനോ സെൽഫ് ഡൗട്ടോ നിങ്ങളെ തളർത്തിയില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എത്രയധികമായിരിക്കും.
ഇന്ന് നിങ്ങൾ ഡിസിപ്ലിൻ ആയിട്ടിരിക്കുക, ഇന്ന് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാനാകും, I am so glad I don't give up. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. This isn't just about passing the exam, it's about proving yourself that you are capable of more than you think. നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറിയാണ് ഇപ്പോൾ എഴുതുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിലാണ് നിങ്ങളുടെ ഫ്യൂച്ചറാണ് നിങ്ങൾ നിർമ്മിക്കുന്നത്. സോ അത് മറ്റുള്ളവരോട് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒന്ന് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ആക്ച്വലി നിങ്ങൾ പ്രിപ്പയറിൽ എഴുതുന്ന ഒരു ടെസ്റ്റ് മാത്രമല്ല ഇത്, മറിച്ച് എക്സാം ഒരു കീ ആണ്. ആൻഡ് ഈ കീ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തുറക്കാൻ കഴിയുന്ന വാതിലിൻ്റെ അപ്പുറത്തുള്ളത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നം കാണുന്ന ജീവിതമാണെന്ന് ഓർക്കുക. നിങ്ങളുടെ ഡ്രീംസാണ്, നിങ്ങളുടെ അംബിഷൻസാണ്. ഈ എക്സാം നിങ്ങൾ ബുദ്ധിമുട്ടിക്കാനോ വഴി തടസ്സപ്പെടുത്താനോ അല്ല, മറിച്ച് അത് നിങ്ങളെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങളുടെ സ്കില്ല് ഷാർപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങളെക്കൊണ്ട് എന്തെല്ലാം സാധിക്കുമെന്ന് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പഠിക്കാനായിട്ട് ചിലവഴിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അക്കാദമിക്സിനപ്പുറം നിങ്ങളുടെ ലൈഫിലെ ചലഞ്ച് ഹാൻഡിൽ ചെയ്യാൻ കൂടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. എക്സാം നിങ്ങളുടെ നോളജ് മാത്രമല്ല ടെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ Discipline, ഫോക്കസ്, ടോസ്റ്റ് സിറ്റുവേഷൻസ്, അതിലെല്ലാം മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ കഴിവ് എന്നിവയും കൂടിയാണ്. ഇവയെല്ലാം ജീവിതത്തിൻ്റെ സർവ്വ മേഖലയിലും നിങ്ങളെ വിജയിക്കാൻ സഹായിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റീസാണ്. ഇനി എക്സാം ഹാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു ബാറ്റിൽ ഫീൽഡിലേക്ക് കടന്നു ചെല്ലുന്ന വാരിയറായിട്ട് സ്വയം സങ്കല്പിക്കുക. പേടിയും സ്ട്രെസ്സും കാരണം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. പക്ഷേ ഓർക്കുക, നിങ്ങൾ ഈ മൊമെൻറ്റിനു വേണ്ടിയാണ് ഇത്രയും കാലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ ഇത്രയും ദിവസം പഠിക്കാനായിട്ട് ചിലവഴിച്ച സമയമാണ് നിങ്ങളുടെ പരിച. നിങ്ങളുടെ കഴിവിലുള്ള നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ ആയുധം. സാഹചര്യം എന്തുമായിക്കോട്ടെ, this is not about perfection, it's about giving your best shot. വിജയമെന്ന് പറയുന്നത് എക്സാമിൽ പാസ്സാവൽ മാത്രമല്ല, നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കലാണ്. അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കലും കൂടിയാണ്. നിങ്ങളുടെ മനസ്സ് ഒരു കാര്യത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും മുന്നോട്ട് തന്നെ പോവുക. കാരണം it's a small but significant step toward proving yourself. ഓരോ പരീക്ഷയും ഓരോ എഫേർട്ടും സ്ഥിരോത്സാഹത്തോടെ ഓരോ നിമിഷവും നിങ്ങളുടെ ഭാവിയുടെ അടിത്തറയാണ് സൃഷ്ടിക്കുന്നത്. സോ ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്ത് സ്വയം റിമൈൻഡ് ചെയ്യുക, നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത് വെറുമൊരു പരീക്ഷ മാത്രമല്ല. I am ready for the next chapter. I am ready to create the life I want. Nothing will hold me back എന്ന് നിങ്ങളോടും ലോകത്തോടും ബോധ്യപ്പെടുത്തുകയാണ്. Thank you for watching this video.